സംസ്ഥാന വ്യാപകമായി ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വെളിനല്ലൂർ സി എച്ച് സിക്ക് കീഴിലുള്ള ആശാപ്രവർത്തകർ പണിമുടക്ക് നോട്ടീസ് നൽകി. ഇന്നലെ രാവിലെ വെളിനല്ലൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൂട്ടത്തോടെ എത്തിയാണ് ഇവർ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് പണിമുടക്ക് നോട്ടീസ് നൽകിയത്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പോലും മുന്നൂറ്റി മുപ്പത് രൂപയോളം ദിവസവേതനം നൽകുമ്പോൾ നമ്മുടെ നാട്ടിലെ ഓരോ വീടുകളിലും എത്തി നമ്മുടെ ആരോഗ്യ സാമൂഹിക ചുറ്റുപാടുകളിൽ കൃത്യമായ ഇടപെടൽ നടത്തുന്ന പാവപ്പെട്ട ആശാവർക്കർമാർക്ക് കിട്ടുന്ന വേതനം വെറും ഇരുന്നൂറ്റിയെട്ട് രൂപയാണെന്നാണ് ഇവർ പറയുന്നത്. ആശാ വർക്കർമാരുടെ വാക്കുകളിലേക്ക്.
സി എച്ച് സി വെളിനെല്ലൂരിൽ ആശാ വർക്കർമാരായിട്ട് ഞങ്ങളെ എടുത്തതാണ്. അന്ന് മുതൽ ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഞങ്ങൾക്ക് ഓണറേറിയം തുച്ഛം. അന്ന് ഒരു രൂപ ഇതിൽ ഒരു വീട്ടിൽ ഒരു രൂപ രീതിയിലാണ് നമ്മൾ കയറിയിരുന്നത്. സേവനത്തിന് വേണ്ടി മാത്രമാണ്. അതിന് ശേഷം നമുക്ക് അഞ്ഞൂറ് രൂപ, ആയിരം, ആയിരത്തി അഞ്ഞൂറ് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കൂട്ടി തന്നു.
ഇങ്ങനെ വർദ്ധിപ്പിച്ചു.
പക്ഷേ ഏഴാ ഇപ്പോൾ ഇപ്പോൾ ഏഴായിരം രൂപയാണ് നമ്മളുടെ ഓണറേറിയം.
കേവലം ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപയ്ക്കാണ് ഇപ്പം
ദിവ ഈ വരുമാനം കൊണ്ട് ഞങ്ങളുടെ ഒരു കുടുംബം പോറ്റാൻ കഴിയുകയില്ല. ഞങ്ങൾക്ക് വേറൊരു ജോലിക്കോ മറ്റൊന്നിനും പോകാനും പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ രാപ്പകൽ കഷ്ടപ്പെടുന്ന ആശമാരോടൊപ്പം ഞങ്ങളുമുണ്ട്.
പിന്തുണയ്ക്കുന്നത്.
ഞങ്ങളും പിന്തുണയ്ക്കുന്നു.
പറയുമ്പോൾ നമ്മൾ അവിടെ ഒരു മൂലയിൽ ചെന്നിരുന്ന് നമ്മൾ അതിരുന്ന് എഴുതി കൂട്ടോ നമുക്കൊരു സമാധാനത്തിൽ നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല.
Zero to one, zero to five എല്ലാം നമ്മൾ കൊടുക്കണം.
ഒരു മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളെ വിളിക്കും.
ഞങ്ങൾ വിളിക്കും. എവിടെ ആയാലും നമുക്ക് നമുക്ക് ഒരു നിമിഷം നമ്മുടെ ഫോൺ ചാർജ് ചെയ്യാൻ കുത്തിയിടാൻ പറ്റത്തില്ല.
മരണ വീടാ എന്തിനാ?
ആ ആ
എപ്പോഴും കോളാണ്, ഓൺലൈൻ വർക്കാണ് നമുക്ക് നടക്കുന്നത്. നോക്കുമ്പോൾ എല്ലാവരും നമ്മൾ ഓൺലൈനിലുണ്ട് എപ്പോഴും.
ആ
കാരണം ഇത് ഞങ്ങൾക്ക് എപ്പോഴും ഫോണിനകത്തൂടെ വർക്കാണ്. ഞങ്ങൾ ഞങ്ങൾക്ക് ഒരു നമുക്ക്
നിലവിൽ നിങ്ങളിവിടെ നോട്ടീസ് കൊടുത്തിട്ടുള്ള ഏതൊക്കെ കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഒന്നുകൂടെ പറയാമോ?
നമ്മൾ പാർട്ടി ബേസ് അല്ല ഞങ്ങൾ നോക്കുന്നത്.
ആ ഒന്ന് നിങ്ങൾ ഒന്നിച്ചിരിക്കുന്നു, എല്ലാവരും പാർട്ടിയൊന്നും നോക്കുന്നില്ല,
ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒന്നിച്ച് പാർട്ടിയൊന്നുമില്ല. ഞങ്ങൾ ഒരു കൂടെ കീഴിൽ ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്.
നിൽക്കുകയാണ്. എന്താണ് പേര്?
ബിന്ദു.
എവിടെ സ്ഥലം?
ഞാൻ ഞാൻ കാളൽ വാർഡിലെ ആശയാണ്, കാളലിലാണ്.
കാളവയൽ വാർഡിൽ. അപ്പോൾ നിലവിൽ നിങ്ങളിവിടെ എത്ര ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട് ഈ ആശ ഈ വെളിനല്ലൂർ സി എച്ച് സിയുടെ കീഴിൽ?
ഞങ്ങൾ ഞങ്ങൾ സി എച്ച് സിയിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് പേരുണ്ട്. ഒരു വാർഡിൽ ചില വാർഡിൽ രണ്ട് പേരുണ്ടെങ്കിൽ ഞങ്ങളെ വാർഡിലൊക്കെ നമ്മൾ ഞാൻ കാളലിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
നിങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ എത്ര ജനസംഖ്യയുള്ള വാർഡാണ് നിങ്ങളുടെ വാർഡ്?
എനിക്ക് അഞ്ഞൂറ്റി എഴുപത് വീട്, അഞ്ഞൂറ്റി എഴുപത് വീട്, രണ്ടായിരത്തി എൺപത്തി എട്ട് പോപ്പുലേഷനുണ്ട്.
ഇവിടെ മൊത്തം നിങ്ങൾ ഒരാളാണ് നോക്കുന്നത്? ആ അത്രയും അത്രയും പേര് നിങ്ങളെ
അത്രയും പേരെ എല്ലാ ആരോഗ്യ കാര്യങ്ങളും നമുക്ക് ഒരു സമാധാനം നമുക്കില്ല. ഒരു രാത്രിയിൽ പോലും നമുക്കൊന്ന് കിടന്നുറങ്ങാൻ ഒക്കത്തില്ല.
ആ
ഈ കോവിഡ് സമയത്തൊക്കെ ഞങ്ങൾ കഷ്ടപ്പെട്ടതൊന്നും പറയാൻ പറ്റില്ല.
ആ
ഞങ്ങൾ ചാക്കിനകത്താണ് ഈ ഗുളികയെല്ലാം വാരിക്കെട്ടി നമ്മൾ ഓട്ടോ, നമ്മൾ സ്വന്തമായിട്ട് ഓട്ടോ കൂലി കൊടുത്ത് നമ്മൾ ഒ പി ടിക്കറ്റ് എടുക്കാൻ എത്രയോ പേർക്ക് പറ്റത്തില്ല. ആ പൈസ വരെ നമ്മൾ കയ്യിൽ നിന്നിട്ടാണ് അവർക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ടുള്ളത്. പക്ഷെ അവർക്കെല്ലാം സ്നേഹമുണ്ട് നമ്മളോട്.
ആ
എല്ലാ ജനങ്ങൾക്കും നമുക്ക് നമ്മളോട് നല്ല സ്നേഹം. ഈ സ്നേഹം മാത്രം പോരല്ലോ, ഏഹ് നമുക്ക് ജീവിക്കണ്ടേ.
നമുക്ക് ജീവിക്കണ്ടേ?
നമുക്ക് അന്ന് മുതൽ ഈ ഒരു പോളിയോ വർക്ക് വന്നു കഴിഞ്ഞാൽ രാവിലെ ഏഴരയ്ക്ക് നമ്മൾ ബൂത്തിലെത്തണം.
ആ
ഏഴ് ആ ഏഴ് മണി അല്ലെങ്കിൽ ഏഴരയ്ക്ക്
തലേന്നേ പോയി എല്ലാം വൃത്തിയാക്കണം.
ആ
എത്തിയിട്ട് തലേന്നെ പോയി എല്ലാ ശരിയാക്കി വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
ആ
എന്നിട്ട് അന്ന് അഞ്ച് മണി വരെ നമ്മൾ പോളിയോ ഡ്യൂട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ നല്ല വെയിൽ സമയത്താണ് പോളിയോ വർക്ക് വരുന്നത്. രാവിലെ ഫീൽഡിൽ ചോക്കും കൊണ്ട് വരയ്ക്കാൻ നമ്മൾ കയറി വാക്സിൻ കാരിയറും തോളിലിട്ട് ഏതെല്ലാം കുഞ്ഞുങ്ങൾ എവിടെയെല്ലാം ഉണ്ടോ അവർക്ക് അത്രയും പേർക്കും കൊടുത്തോ ഇല്ലയോ എന്ന് നമ്മൾ നോട്ട് ചെയ്ത് നമ്മളുടെ കയ്യിൽ നിന്ന് മിസ്സായി ഒരു കേസ് പോലും പോകരുത്. നമ്മൾ നമ്മൾ അവർക്കെല്ലാം പോളിയോയും കൊടുത്ത് അതിൻ്റെ ശേഷം പിറ്റേ ദിവസം ഇതേപോലെ ഫീൽഡ് വിസിറ്റ് റിപ്പോർട്ടും കൊടുത്ത് നമുക്ക് കിട്ടുന്നത് തുച്ഛമായ എഴുപത്തിയഞ്ച് രൂപ വെച്ചാണ് ഒരു ദിവസം. ഒരു ദിവസം ഈ അഞ്ച് മണി ഒരു ദിവസം എഴുപത്തഞ്ച്.
വേറെ ആ ആ
ഇന്ന് വരെ അന്ന് തുടങ്ങി പോളി അന്ന് മുതൽ ഇന്ന് വരെ ഒരു ഒരു വർധനവും ഉണ്ടായിട്ടില്ല. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഒരു ഊണ് തരും ആദ്യത്തെ ദിവസം മാത്രം, അല്ലാതെ നമുക്കൊന്നുമില്ല.
അപ്പം ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഇപ്പം നിങ്ങളുടെ നിങ്ങളെ ഇപ്പം നിലവിൽ നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ നോട്ടീസ് കൊടുത്തത്. തിരുവനന്തപുരത്ത് ഒരുപാട് ആശാവർക്കർമാരിങ്ങനെ സമരത്തിലാണ്, കുറേ ദിവസമായിട്ട് സമരത്തിലാണ്. അപ്പോൾ അവർക്ക് ഐക്യ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ളതാണോ നിങ്ങളുടെ ഈ സമരത്തിൻ്റെ ലക്ഷ്യം?
അതെ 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 അതെ, ഞങ്ങൾക്ക് അതേപോലെ ഞങ്ങൾക്ക് വേണ്ടിയാണ് അവർ കഷ്ടപ്പെടാൻ കിടക്കുന്നത്.
ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കും.
അത് നമുക്ക് കണ്ടാൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല.
ആ ആ
ആ തരത്തിൽ കഷ്ടപ്പെടുന്ന അവർക്ക് ഐക്യദാർഢ്യം
ഇപ്പോൾ ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിലുറപ്പ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇപ്പോൾ മുന്നൂറ്റി അറുപത് രൂപയോ മുന്നൂറ്റി നാൽപ്പത് രൂപയോ വേതനം ഉള്ളപ്പോൾ നിങ്ങൾക്ക് ഒരു മാസം കിട്ട ഒരു ദിവസം കിട്ടുന്ന ഇരുന്നൂറ്റി എത്രയെന്ന് പറഞ്ഞാൽ
ആ ഇരു ഇരുപത്തിമൂന്ന് രൂപ. അത് മാത്രമല്ല, അവർക്കാണെങ്കിൽ നാല് മണിക്ക് ജോലി കഴിഞ്ഞ് പോകാം.
ആ ആ
നമുക്ക് സമയം ഒന്നും നിശ്ചയിക്കാൻ പറ്റത്തില്ല. മിക്കവാറും നമ്മൾ സത്യം പറഞ്ഞ സന്ധ്യയ്ക്കൊക്കെ ചെന്ന് കയറുന്ന റിപ്പോർട്ട് എഴുതണമെങ്കിൽ ഒരു നൂറ് ബുക്ക് നിരത്തി വെച്ച് നമുക്കൊരു കണക്ക് എഴുതാൻ പറ്റത്തുള്ളൂ.
എഴുതാൻ പറ്റും.
അങ്ങനെ നോക്കുമ്പോഴെല്ലാം മക്കൾ പറയും ഇതെല്ലാം അമ്മ എന്തോ പഠിക്കാൻ പോകുന്നത്.
ആ
ഒരു അലമാര നിറച്ച് നമ്മുടെ ബുക്കുകളാണ്, നമുക്കെടുത്ത് മാറ്റാൻ പറ്റത്തില്ല. കാരണം അതിൻ്റെ തുടർച്ചയായി ഇപ്പം ചോദിക്കുന്ന റിപ്പോർട്ടുകൾ ക്രൈറ്റീരിയയും കൂടെ വന്നേക്കുവാ.
ആ ക്രൈറ്റീരിയ എങ്ങനെ?
ആ അത് ആ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഒരു വർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എഴുന്നൂറ് രൂപ നമുക്ക് അതിൽ നിന്ന് കുറയ്ക്കും. ആ അപ്പം നമ്മുടെ ഇപ്പം പിന്നെ നമ്മളെ സ്റ്റാഫുകൾ അവരുടെ സമയത്തിന് പക്ഷെ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് നമുക്ക് പറ്റിയില്ലെങ്കിൽ എഴുന്നൂറ് രൂപ പോകും.
ചെന്നെത്താൻ പറ്റിയില്ലെങ്കിൽ എത്ര രൂപ കട്ട് ചെയ്യും മാസത്തിലാ?
ആ എഴുന്നൂറ്. അങ്ങനെ ഓരോ ആ അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യത്തിനും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക.
ഒരു ഒരു ദിവസത്തെ? ഓ, അത് ശരി, അങ്ങനെയുണ്ട്. ഓക്കെ.
ഒരു ഡ്യൂട്ടി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ എഴുന്നൂറ് രൂപ പോകും.
ഒരു ഡ്യൂട്ടി അവർ വിളിക്കുന്ന സമയത്ത് പോയില്ല എന്നുണ്ടെങ്കിൽ എഴുന്നൂറ് രൂപ.
ആ ആ ഈ പത്ത് മാനദണ്ഡം വെച്ചിട്ട് എഴുന്നൂറ് രൂപ വെച്ചാണ്. അപ്പോൾ രണ്ട് മാനദണ്ഡങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ് രൂപ അടിക്കത്തില്ല. ഞങ്ങൾക്ക് ആ മാനദണ്ഡങ്ങൾ ഒഴിവാക്കി ഞങ്ങൾക്ക് നിശ്ചിത സാലറി സാലറി ആയിട്ട് ഞങ്ങൾക്ക് കിട്ടണം, അതേ ഉള്ളൂ. ആ.
എന്താണ് പറയാനുള്ളത്? പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞല്ലേ, എല്ലാരും പറഞ്ഞല്ലേ.
എന്താണ് പേര്?
എൻ്റെ പേര് ഷാഹിദ.
എവിടെ എവിടെ ഏത് വാ
മീയന വാർഡ്, പതിനേഴാം വാർഡ്, പതിനേഴാം വാർഡ് ആശാ വർക്കറാണ്.
മീയന പതിനേഴാം വാർഡിൻ്റെ വാ ആശാ വർക്കറാണ്. നിങ്ങൾ ഒറ്റയ്ക്കാണോ അവിടെ കൈകാര്യം ചെയ്യുന്നത്?
ആ, ഒറ്റയ്ക്കേ ഉള്ളു, ഒറ്റയ്ക്കേ ഉള്ളു.
ഒറ്റയ്ക്കേ ഉള്ളൂ. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഇവിടെ നിങ്ങൾ നോട്ടീസ് കൊടുത്തതുമായി ബന്ധപ്പെട്ട്?
പറയാനുള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പിന്നെ ജോലി ഭാരം കൂടുതലാണ്, അതിൻ്റെ അനുസരിച്ചുള്ള വേതനം കിട്ടും കിട്ടുന്നില്ല, കിട്ടണം.
ആ വേതനം കിട്ടണം. അപ്പോൾ തിരുവനന്തപുരത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുണ്ടോ?
ആ, പ്രഖ്യാപിക്കുന്നു.
പ്രഖ്യാപിക്കുന്നുണ്ട്. Okay, thank you.
ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന ആശാ വർക്കർമാരോട് ഗവൺമെൻറ് മുഖം തിരിച്ച് കാണിക്കരുത് എന്നാണ് ആയൂർ to ഓയൂർ ന്യൂസിന് പറയാനുള്ളത്. ആയൂർ to ഓയൂർ ന്യൂസിന് വേണ്ടി ഓയൂർ സി എച്ച് സിക്ക് മുന്നിൽ നിന്നും മുജീബ് ആക്കൽ.